പെരുമ്പാവൂർ കല്യാണ വീട്ടിലെ നെയ്ച്ചോറും ഇറച്ചിയും ഇനി കോതമംഗലം നങ്ങേലിപ്പടിയിലും. കഫേ മിറാക്കിയുടെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. നങ്ങേലിൽ ആശുപത്രിക്ക് സമീപത്താണ് സ്ഥാപനം.
പെരുമ്പാവൂരിലെ കല്യാണ വീടുകളിൽ വിളമ്പുന്ന നെയ്ച്ചോറും ഇറച്ചിയും മറ്റു നാടുകളിലും വളരെ പ്രശസ്തമാണ്. ഒരു നാടിന്റെ തനത് വിഭവമായി മാറിക്കഴിഞ്ഞ പെരുമ്പാവൂർ കല്യാണ വീട്ടിലെ നെയ്ച്ചോറും ഇറച്ചിയും ഇനി കോതമംഗലം നങ്ങേലിപ്പടിയിലും ആവോളം വിളമ്പും. അതിനായി നങ്ങേലിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപത്തായി കഫേ മിറാക്കിയുടെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. പെരുമ്പാവൂരിലും ആലുവയിലും മഞ്ഞപ്പെട്ടിയിലും കാക്കനാടും നല്ല നല്ല രുചി വൈവിധ്യങ്ങൾ വിളമ്പിക്കഴിഞ്ഞ 2 വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന ശാഖകൾക്ക് പുറമെയാണ് കോതമംഗലം നങ്ങേലിപ്പടിയിലെ പുതിയ സ്ഥാപനം. രുചികരമായി നെയ്ച്ചോറുകൾ വെച്ചു വിളമ്പുന്ന കാര്യത്തിൽ നാളുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ഉബൈസ്, സുബൈർ എന്നിവരുടെ ഉടമസ്ഥതയിലാണ് ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം.
പെരുമ്പാവൂർ കല്യാണ വീട്ടിലെ നെയ്ച്ചോറും ഇറച്ചിയും എന്നുള്ള സ്ഥാപനം, കഫേ മിറാക്കി എന്ന സ്ഥാപനം കഴിഞ്ഞ 2 വർഷമായി പെരുമ്പാവൂരും മഞ്ഞപ്പെട്ടിയിലും കാക്കനാടും ആലുവയിലും പ്രവർത്തനം തുടങ്ങിയിട്ട് ഇന്ന് അതിന്റെ പുതിയൊരു ശാഖ നമ്മുടെ കോതമംഗലം നങ്ങേലി ഹോസ്പിറ്റലിന്റെ അടുത്ത് ഇന്ന് മുതൽ നമ്മൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ നമ്മളോട് നൽകിയ സഹായവും സഹകരണവുമാണ് ഈ നാട്ടിലേക്ക് നമ്മുടെ സ്ഥാപനം ഇവിടെ എത്തിക്കാൻ നമുക്ക് സാധിച്ചത്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് മുതൽ നമ്മുടെ സ്ഥാപനം കഫേ മിറാക്കി കല്യാണ വീട്ടിൽ നെയ്ച്ചോറും ഇറച്ചിയും എന്ന സ്ഥാപനം ഇന്ന് മുതൽ നമ്മുടെ നങ്ങേലിപ്പടിയിലുള്ള ഷോപ്പിലും ആരംഭിക്കുകയാണ്.
സ്വാദിഷ്ടമായ നെയ്ച്ചോറ്, ഇറച്ചി എന്നിവയ്ക്ക് പുറമെ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ എന്നിവയും ഇവർ യഥേഷ്ടം വിളമ്പുന്നുണ്ട്. ഇതുകൂടാതെ വിവിധ തരം ശീതളപാനീയങ്ങളും ഇവിടെ ആസ്വദിക്കാം. ഭക്ഷണപ്രേമികളായ കോതമംഗലത്തുകാർ ഒരിക്കലെങ്കിലും ആസ്വദിക്കണമെന്ന് കരുതിയ പെരുമ്പാവൂരിലെ കല്യാണ വീട്ടിലെ നെയ്ച്ചോറും ഇറച്ചിയും ഇപ്പോൾ സ്വന്തം നാട്ടിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ അൺലിമിറ്റഡ് റൈസാണ് ഇവർ നൽകുന്നത്. ഇവിടുത്തെ രുചി വൈവിധ്യങ്ങളെക്കുറിച്ചും സർവീസിനെ കുറിച്ചും അറിയുവാൻ 9847441352, 9847580214 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
കുഴപ്പമില്ല, ഫുഡ് അടിപൊളിയാണ്. ഞങ്ങളിവിടെ ഒരു വർക്കിന് വന്നതാണ്. ഇപ്പം ഇന്നിങ്ങോട്ട് കയറി, ഉദ്ഘാടനം എന്ന് അറിഞ്ഞില്ല, എന്നും കയറിയതാണ്. കുഴപ്പമില്ല, ഫുഡ് കുഴപ്പമില്ല. ചിക്കനും അതേമാതിരി അടിപൊളി.
ഫുഡ് സൂപ്പറാ, നല്ല ഫുഡാ. പിന്നെ പ്രത്യേകം ഒന്നും പറയാനില്ല, നല്ല സാധനം, നല്ല ഇത്. ആ നാട്ടുകാരനാ. അല്ലല്ല, ഞങ്ങൾ തൊട്ടടുത്ത ഷോപ്പിലെയാ.
MEDIA60, Kothamangalam.